ഉദ്യോഗസ്ഥ വൃന്ദം. രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും പൊതുഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നു. ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പൊതുവായ സവിശേഷതകളാണ് ഒന്നാമത്തത് ശ്രേണീപരമായ സംഘാടനം. ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും താഴെ തലങ്ങളിലേക്ക് വരുന്തോറും കൂടുതൽ ഉദ്യോഗസ്ഥരും ഉൾക്കൊള്ളുന്ന രീതിയാണ് ശ്രേണീപരമായ സംഘാടനം. ഇതാണ് ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ ആദ്യത്തെ സവിശേഷത, ശ്രേണീപരമായ സംഘാടനം. രണ്ടാമത്തേത് സ്ഥിരത. ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെടുന്നവർക്ക് നിശ്ചിത പ്രായം വരെ സേവന കാലാവധി ഉണ്ടായിരിക്കും. സ്ഥിരത എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെടുന്നവർക്ക് നിശ്ചിത പ്രായം വരെ സേവന കാലാവധി ഉണ്ടായിരിക്കും. മൂന്നാമത്തെ സവിശേഷതയാണ് യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനം. വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയാണ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുകയും നിയമിക്കുകയും ചെയ്യുന്നത്. രാഷ്ട്രീയ നിഷ്പക്ഷത. കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കാൻ പാടില്ല. അതായത് അവർ നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. അഞ്ചാമത്തെ പോയിന്റ് വൈദഗ്ധ്യം. ഓരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും തങ്ങൾ നിർവഹിക്കേണ്ടുന്ന തൊഴിലിൽ വൈദഗ്ധ്യമുള്ളവരായിരിക്കണം. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പൊതുവായ സവിശേഷതകളാണ് ശ്രേണീപരമായ സംഘാടനം, സ്ഥിരത, യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനം, രാഷ്ട്രീയ നിഷ്പക്ഷത, വൈദഗ്ധ്യം. അടുത്തത് ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരിയാണ് ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടറാണ് ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി. I A S കേഡറ്റുള്ളവരെയാണ് ജില്ലാ കളക്ടറായി നിയമിക്കുന്നത്. ജില്ലാ മജിസ്ട്രേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ജില്ലാ കളക്ടർ. ജില്ലാ മജിസ്ട്രേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ജില്ലാ കളക്ടർ. കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറിയാണ് എൻ ഇ എസ് രാഘവനാചാരി. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറിയാണ് എൻ ഇ എസ് രാഘവനാചാരി. കേരളത്തിൽ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജി മേനോൻ. ഒന്നാമത്തത് എൻ ഇ എസ് രാഘവനാചാരി, രണ്ടാമത്തത് എ ജി മേനോൻ. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറിയാണ് പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറിയാണ് നിവേദിത പി ഹരൻ. നിവേദിത പി ഹരനാണ് കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറിയാണ് വി വേണു. സംസ്ഥാനങ്ങളിൽ പോലീസ് ഫോഴ്സിൻ്റെ തലവൻ്റെ റാങ്കാണ് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അല്ലെങ്കിൽ ഡി ജി പി. കേരളത്തിൻ്റെ പുതിയ പോലീസ് ചീഫാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരളത്തിലെ ആദ്യ വനിതാ I P S officer R ശ്രീലേഖയാണ്. ആദ്യ വനിതാ ഡി ജി പിയും ആർ ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യ വനിതാ പോലീസ് ബറ്റാലിയനാണ് ആർ നിശാന്തിനി. ആർ നിശാന്തിനിയാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് ബറ്റാലിയൻ.
ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ആദ്യം പഠിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. നിയമിക്കുന്നത് ഗവർണർ, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജി സമർപ്പിക്കുന്നത് ഗവർണർക്ക് മുമ്പാകെയാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി അഞ്ച് വർഷം അറുപത്തഞ്ച് വയസ്സ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷവും അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. കേരളത്തിലെ ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് M S K Ramaswamy. M S K രാമസ്വാമിയാണ് കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരം. നിലവിലെ കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എ ഷാജഹാൻ. എ ഷാജഹാനാണ് കേരളത്തിലെ നിലവിലെ തിരഞ്ഞെടുപ്പ് commissioner. Next, chief electoral officer. സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവനാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലെ പതിമൂന്ന് എ വകുപ്പ് പ്രകാരമാണ് ചീഫ് ഇലക്ടറൽ ഓഫീസറെ നിയമിക്കുന്നത്. ചീഫ് ഇലക്ടറൽ ഓഫീസർ ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസർ നിയമിക്കുന്നതാരാണ്? കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിലവിൽ കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. കേരളത്തിൽ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. നെക്സ്റ്റ്, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. സംസ്ഥാന സർവീസിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കുന്നത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന പി എസ് സിയുടെ അംഗസംഖ്യ നിശ്ചയിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നതും അവരുടെ അംഗസംഖ്യ തീരുമാനിക്കുന്നതും നമ്മൾ അവർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. എന്നാൽ അവരെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്.
സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ് വരെയാണ്. സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ കാലാവധി ആറ് വർഷം അറുപത്തിരണ്ട് വയസ്സ്. അഞ്ച് വർഷം അറുപത്തഞ്ച് വയസ്സാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാലാവധി. സംസ്ഥാന പി എസ് സിയുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ് വരെ. തിരുവിതാംകൂർ പി എസ് സി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. Thiruvithamkoor P S C Kerala P S C എന്നുമായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് Thiruvithamkoor P S C, Kerala P S C ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആദ്യ ചെയർമാനാണ് V K Velayudhan. Kerala P S സിയുടെ ആദ്യ ചെയർമാൻ വി കെ വേലായുധൻ. നിലവിലെ Kerala P S C chairman M R Baiju. M R Baiju ആണ് നിലവിലെ P S C chairman. Next, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൈ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയിലും വൈയിലുമാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷനെ പറ്റി പറയുന്നത്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. അപ്പോൾ നമ്മൾ പഠിച്ചു, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്, സംസ്ഥാന പി എസ് സി നിയമിക്കുന്നത് ഗവർണറാണ്. ഇപ്പോൾ പഠിച്ചു സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിയമിക്കുന്നതും ഗവർണറാണ്. പ്രഥമ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ചത്. പ്രഥമ കേരള സംസ്ഥാന ധനകാര്യ commission chairman P M Abraham. P M എബ്രഹാമാണ് പ്രഥമ ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ പി എം എബ്രഹാം. അഞ്ചാമത് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് പ്രൊഫസർ ബി എ പ്രകാശ്. അഞ്ചാമത് കേരള ധനകാര്യ commission chairman professor B A പ്രകാശാണ് രണ്ടായിരത്തി പതിനാല് ടു പത്തൊമ്പത് വരെ. ആറാമത് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് എസ് എം വിജയാനന്ദ്. ആറാമത് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് എം വിജയാനന്ദ്, രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. അടുത്തത് അഡ്വക്കേറ്റ് ജനറൽ. അറ്റോർണി ജനറലിന് സമാനമായി സംസ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ. അറ്റോർണി ജനറലിന് സമാനമായി സംസ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥനാണ് ആര്? Advocate general. സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമോപദേശം നൽകുന്നത് അഡ്വക്കേറ്റ് ജനറലാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമ ഉപദേശം നൽകുന്നത് അഡ്വക്കേറ്റ് ജനറലാണ്. അഡ്വക്കേറ്റ് ജനറൽ നിയമിക്കുന്ന ആരാണ്? ഗവർണർ. ഗവർണറാണ് അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത്. അഡ്വക്കേറ്റ് ജനറലിന് ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടുവാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അഡ്വക്കേറ്റ് ജനറലായി നിയമിക്കപ്പെടണമെങ്കിൽ ആരുടെ യോഗ്യതയാണ് വേണ്ടത്?
ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിയുടെ യോഗ്യത യോഗ്യതയും അഡ്വക്കേറ്റ് ജനറലിൻ്റെ യോഗ്യതയും തുല്യമാണ്. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തഞ്ച്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തഞ്ചിലാണ് അഡ്വക്കേറ്റ് ജനറലിനെ പറ്റി പറയുന്നത്. സംസ്ഥാനങ്ങൾക്ക് നിയമോപദേശം നൽകുന്നത് അഡ്വക്കേറ്റ് ജനറലാണ്. അഡ്വക്കേറ്റ് ജനറൽ നിയമിക്കുന്നത് ഗവർണറാണ്. യോഗ്യത എന്താണ്? ഹൈക്കോടതി ജഡ്ജിക്ക് സമാനമായ യോഗ്യതയാണ് അഡ്വക്കേറ്റ് ജനറലിന് ഉള്ളത്. സംസ്ഥാനങ്ങൾ അഡ്വക്കേറ്റ് ജനറലിന് സമാനമായി സമാനമായി അറ്റോർണി ജനറൽ സമാനമായി സംസ്ഥാനങ്ങളുടെ ഉദ്യോ ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ് നിലവിലെ കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറൽ. കേരളത്തിൽ ക്യാബിനറ്റ് പദവി ലഭിച്ച ആദ്യ അഡ്വക്കേറ്റ് ജനറലാണ് സി പി സുധാകര പ്രസാദ്. കേരളത്തിൽ ക്യാബിനറ്റ് പദവി ലഭിച്ച ആദ്യ അഡ്വക്കേറ്റ് ജനറലാണ് സി പി സുധാകര പ്രസാദ്. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറലാണ് K Gopalakrishna Kurup. Okay, thank you.